AMRUTHAM SAMSKRITHAM.
കേരള ജ്യോതിഷ പരിഷത്തിൻ്റെ 52-ാം വാർഷിക സമ്മേളന വേദിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ സുഹൃതികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കാലവിജ്ഞാപകം ശാസ്ത്രം ജ്യോതിഷം. ജ്യോതിഷത്തെക്കുറിച്ച് ഋഷീശ്വരന്മാർ ഇങ്ങനെയാണ് നമുക്ക് പകർന്നു തന്നത്. കാലത്തെക്കുറിച്ച് നമുക്ക് വേണ്ടതുപോലെ പറഞ്ഞു തരുന്ന ശാസ്ത്രമാണ്. എല്ലാ ശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനം കാലമാണ്, ടൈം. ഈ കാലാവബോധം വേണ്ടതുപോലെ ഉണർന്നാൽ മാത്രമേ നമുക്ക് അറിവ് അനുഭവിക്കാനായി സാധിക്കുകയുള്ളൂ, അറിവ് പകർന്നു കൊടുക്കാനും സാധിക്കുകയുള്ളൂ. ഈ അറിവിൻ്റെ അനുഭൂതികളിലൂടെ സഞ്ചരിച്ച ഋഷീശ്വരന്മാരുടെ പാത തന്നെയാണ് കേരള ജ്യോതിഷ പരിഷത്ത് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. തർക്കോപ്രതിഷ്ഠ ശ്രുതയോ വിഭിന്ന നൈകോ ഋഷിർ യസ്യ മതം പ്രമാണം ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായ മഹാജനോ യേന ഗതസ്സ പന്ഥ. മഹാഭാരതത്തിലെ വളരെ മനോഹരമായ ഒരു ഉക്തിയാണ്. യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിക്കുന്ന ചോദ്യമാണ്, ഏതാണ് നമ്മുടെ വഴി? ഏത് വഴിയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്? അപ്പോൾ പറയുന്നു, സംവാദങ്ങൾ വിവാദങ്ങൾ ഒന്നും അവസാനിക്കുന്നില്ല. അറിവിൻ്റെ ലോകത്ത് ഈ സംവാദങ്ങളിലൂടെയും വേണ്ടതുപോലെയുള്ളതായ മനനങ്ങളിലൂടെയും അല്ലാതെ ഈശ്വരീയമായ അറിവിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള മഹാപഥങ്ങളിലൂടെ സഞ്ചരിച്ച ഋഷീശ്വരന്മാർ ആരണ്യാന്തര ഗഹ്വരോദരങ്ങളിൽ ഇരുന്നു കൊണ്ട് അവരുടെ ഹൃദയഭാവനകളിലൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ കാരണത്തെ അന്വേഷിക്കുകയും അതനുഭവിക്കുകയും ചെയ്തു. ആ അനുഭവമാണ് യഥാർത്ഥത്തിൽ എല്ലാ ശാസ്ത്രങ്ങളിലൂടെയും എല്ലാ തരത്തിലുമുള്ളതായ പുരാണങ്ങളിലൂടെയും ഉപനിഷത്തുകളിലൂടെയും നമുക്ക് പകർന്നു തന്നത്. ആ ഋഷീശ്വരന്മാരുടെ വഴി തന്നെയാണ് നമുക്കും പോകാനുള്ള വഴി. സ്വാമി വിവേകാനന്ദൻ ഈ അറിവിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കുന്ന ഭാരതീയരോട് ചില കാര്യങ്ങൾ ഓർമ്മിക്കാൻ പറഞ്ഞു. അല്ലയോ ഭാരതമേ, നിന്റെ സ്ത്രീത്വത്തിൻ്റെ മഹത്വം സീതയും സാവിത്രിയും ദമയന്തിയുമാണെന്നുള്ളത് മറക്കാതിരിക്കുക.
നീ ആരാധിക്കുന്ന ഈശ്വരൻ തപസ്വികളിൽ മഹാതപസ്വിയും സർവസംഗ പരിത്യാഗിയുമായ ഉമാപതി ശങ്കരനാണെന്നുള്ളത് മറക്കാതിരിക്കുക. അംബയുടെ ബലിപീഠത്തിൽ ഒരു ബലിയായിട്ടാണ് നീ ജനിച്ചതെന്ന് മറക്കാതിരിക്കുക. ചെരുപ്പുകുത്തിയും തൂപ്പുകാരൻ വരെയും നിന്റെ മാംസവും രക്തവുമാണെന്നുള്ളത് മറക്കാതിരിക്കുക. ആകാശവും ഭൂമിയും പുഴയും ഋതുഭേദങ്ങളും അണുവണു പരമാണുക്കളും നിന്റെ തന്നെ ഭാവമാണ് എന്നത് മറക്കാതിരിക്കുക. ഈ ഓർമ്മകളിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തിയ സ്മൃതികളും വേദങ്ങളും ഉപനിഷത്തുകളുമാണ് നമ്മുടെ അറിവിൻ്റെ ലോകം എന്ന് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുക. ആ അറിവിൻ്റെ ലോകത്തിലേക്കുള്ള യാത്ര നമുക്ക് ചുറ്റുമുള്ള കാലത്തെ ഈശ്വരനായി കാണാൻ ഭാരതീയ ഋഷീശ്വരന്മാർ നമ്മളെ പഠിപ്പിച്ചു. ആ യാത്രയിൽ എല്ലാ ശാസ്ത്രങ്ങളും ഈ കാലബോധത്തിലൂടെ നമ്മളെ ഈശ്വരനിലേക്ക് നയിക്കുന്നു. ശാസ്ത്രമാകട്ടെ വ്യക്തിത്വങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ പ്രവൃത്തിം ച നിവൃത്തിം ച നിത്യേന കൃതകേന വാ പുംസാം യേനോപദിശ്യതേ തച്ഛാസ്ത്രമിതി കഥ്യത്തെ. ജ്യോതിഷമെന്ന മഹാശാസ്ത്രവും ഓരോ വ്യക്തികളെയും ശുദ്ധീകരിക്കുന്നു, അവരുടെ ഹൃദയങ്ങളെ സ്നേഹനിർഭരമാക്കുന്നു. സമൂഹത്തിൽ ഐക്യബോധത്തെയും ജ്ഞാനാത്മകമായ സൗന്ദര്യങ്ങളെയും പകർന്നു നൽകുന്ന ആ മഹാജ്യോതിഷമെന്ന ശാസ്ത്രത്തെ സ്നേഹിക്കുകയും സമാദരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കേരള ജ്യോതിഷ പരിഷത്ത് കേന്ദ്ര സമിതിയുടെ 52-ാം വാർഷിക സമ്മേളനത്തിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്.
AMRUTHAM SAMSKRITHAM.